ഇസ്രായേലിലെ തന്ത്രപ്രധാന നഗരമായ ഗലീലി നഗരത്തിലേക്ക് ലെബനാൻ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തി. ആക്രമണം Israel സ്ഥിരീകരിക്കുകയും ചെയ്തു. 4 തവണയെങ്കിലും മിസൈൽ ആക്രമണം ലെബനാന്റെ ഭാഗത്തു നിന്ന് ഈ നഗര പ്രാന്ത പ്രദേശത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതും ഞങ്ങൾക്കത് തകർക്കാൻ ഒന്ന് രണ്ടെണ്ണം തകർക്കാൻ വേണ്ടി സാധിച്ചു. എന്നാൽ രണ്ടിൽ കൂടുതലെണ്ണം ഭൂപ്രദേശത്ത് വീണു. ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് IDFന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അക്രമം നടന്നിരിക്കുന്നു എന്ന് ഇസ്രായേലിന്റെ IDF സമ്മതിക്കുന്നത് തന്നെ വളരെ അപൂർവമായിട്ടാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ലെബനാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന്റെ നഗരപ്രാന്ത പ്രദേശത്തിലേക്ക്, ഗ്രാമങ്ങളിലേക്ക്, കാർഷിക മേഖലയിലേക്ക്, ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ വ്യാപകമായിരിക്കുന്ന ആക്രമണങ്ങൾ നടന്നു വരുന്നു എന്ന് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നേരെ വരുന്ന ഒരു അക്രമത്തെയും അവർ സ്ഥിരീകരിക്കാറില്ല. അങ്ങനെ സംഭവം ഉള്ളത് പോലും അവർ അംഗീകരിക്കാറില്ല. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ജനാവലി ഇസ്രായേലിന്റെ അകത്ത് ഉള്ളതുകൊണ്ട് അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിൽ പ്രചരിക്കുന്നു. ഈ പ്രചരണം തെളിവിന്റെ അടിസ്ഥാനത്തിൽ അതുകൊണ്ട് നിഷേധിക്കാൻ വേണ്ടിയിട്ട് Israel സാധിക്കുന്നില്ല. അപ്പോൾ IDF എന്ത് ചെയ്യുന്നു? അത് അംഗീകരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ ഗലീലി നഗരം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമായിരിക്കുന്ന ക്രിസ്തീയ വിശ്വാസികളുമായി ബന്ധപ്പെട്ട നഗരമായിട്ടാണ് കണക്കാക്കുന്നത്. അത് യേശു ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിന്റെ ഭാഗമാണ് ഗലീലി നഗരങ്ങൾ. അവരുടെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണ്. അത് ഏറ്റവും മഹത്വമുള്ള പ്രദേശമായിട്ട് ജൂതന്മാർ കാണുന്നു, അതേപോലെ തന്നെ ക്രിസ്ത്യാനികളും കാണുന്നു. ഈ പ്രദേശത്തിലൊന്നും സാധാരണഗതിയിൽ ഒരു അക്രമവുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ ഉണ്ടാവാറില്ല. ശാന്തവും സമാധാനമായ രീതിയിലാണ് ഈ പ്രദേശങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ സംരക്ഷിക്കാൻ പോലും ഇപ്പോൾ Israel ഗവൺമെന്റിന് അല്ലെങ്കിൽ IDF സംവിധാനത്തിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ വിഷയം. രണ്ടാമത്തെ പ്രാവശ്യമാണ് അംഗീകരിക്കപ്പെട്ടത് കറക്റ്റാണെങ്കിൽ ഗലീലി നഗരത്തെ ലെബനാൻ ആക്രമിക്കുന്നത്. പക്ഷേ 6ലധികം തവണ ഈ ഭാഗത്തേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും നാശനഷ്ടങ്ങൾ കനത്തതായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ പ്രാദേശിക റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. പക്ഷെ അതൊന്നും IDF അംഗീകരിച്ചിട്ടില്ല. IDF അംഗീകരിച്ചൊരു ആക്രമണം എന്ന് പറയുന്നത് രണ്ടാമത്തത് ഈ പ്രാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഹൈഫയും ആക്രമിച്ചു. ഹൈഫ വളരെ തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി Israel എന്ന് പറയുന്ന രാജ്യത്തെ സഹായിക്കുന്നത് ഹൈഫയുടെ തുറമുഖവും അതുമായി ബന്ധപ്പെട്ട വ്യവസായ മേഖലയുമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള ആക്രമണവും നടന്നു. അപ്പോൾ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്ന പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ലെബനാന്റെ ആക്രമണം ശക്തമായതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായി. ഇതിനോടനുബന്ധിച്ച് IDF സംവിധാനത്തിൽ നിന്ന് ഒരു പ്രതികരണം അവിടുത്തെ ജനങ്ങൾക്കായിട്ട് പുറത്തു വന്നു. മേഖലയിൽ അക്രമം ശക്തമായിരിക്കുന്നു, ആയതിനാൽ ജനങ്ങൾ ഭയവിഹ്വലരാവേണ്ട കാര്യമില്ല, ശ്രദ്ധയോടുകൂടി ജീവിക്കണം എന്ന തരത്തിലും സൈറൺ മുഴങ്ങുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായാൽ സുരക്ഷ താവളം തേടി നിങ്ങൾ പോകണം, അല്ലെ സുരക്ഷിത മേഖലയിലേക്ക് നിങ്ങൾ ഓടിക്കയറണം എന്ന തരത്തിലാണ്. അതായത് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്, നമ്മളിപ്പോൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് അവരുടെ പ്രതിരോധ സംവിധാനം തകർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് കൊണ്ട് അക്രമം നടത്താൻ ശത്രുപക്ഷമായിരിക്കുന്ന ലെബനാൻ വിഭാഗത്തിന് സാധിക്കുന്നു. രണ്ടാമത്, സൈറൺ മുഴങ്ങുന്ന ഒരു സംവിധാനമുണ്ട്. പല ഘട്ടങ്ങളിലും ഇപ്പൊ സൈറൺ മുഴങ്ങുന്നേയില്ല. അപ്പൊ സൈറൺ മുഴങ്ങാത്ത രീതിയിൽ അതിൽ അല്ലെങ്കിൽ സൈറണിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തേക്ക് അക്രമം, ഇസ്രായേലിലേക്ക് ഒരു അക്രമം നടക്കുന്നു എന്ന് കൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സുരക്ഷിത മേഖല ഏത് ഭാഗത്താണ് ഇസ്രായേലിൽ ഉള്ളത് എന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം. നഗരവും ഗ്രാമവും കാർഷിക മേഖലയും വ്യാവസായിക മേഖലയും ഈ അതേപോലെ ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കുന്ന പ്രദേശത്തൊക്കെ അക്രമത്തിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രതിരോധ സംവിധാനം പൂർണ്ണമായിട്ട് തകർന്നിരിക്കുന്നു. സൈറൺ മുഴങ്ങുന്നതോടൊപ്പം തന്നെ ഒരു സമയത്ത് തന്നെ അല്ലെങ്കിൽ ഒരു നിമിഷത്തിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇമെയിൽ സന്ദേശങ്ങളോ അതല്ലെങ്കിൽ വാട്സപ്പ് സന്ദേശങ്ങളോ മെസ്സേജായിട്ട് ലഭിക്കുന്ന സംവിധാനം ഇസ്രായേൽ ഗവൺമെന്റ് ഒരുക്കിയിരുന്നു. അപ്പോൾ ഒരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഏകദേശം 5-10 മിനിറ്റ് മുമ്പ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതിന് റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലുള്ള മെസ്സേജുകൾ ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നത് സാധാരണയാണ്. എന്നാൽ ഈ കുറഞ്ഞ ദിവസത്തിനിടയിൽ അത്തരമൊരു മെസ്സേജുകളും ഈ ജൂത വിഭാഗത്തിന് അല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാർക്ക് ലഭിക്കുന്നില്ല. കാര്യമെന്ന് പറയുന്നത് മുന്നറിയിപ്പ് സംവിധാനങ്ങളെല്ലാം തകർന്നിരിക്കുന്നു. അപ്പോൾ അതോടനുബന്ധിച്ച് പിന്നെ മറ്റൊരു വിവരം പുറത്തു വന്നത് ഗോലാനി ബ്രിഗേഡിയറിന്റെ ആസ്ഥാനങ്ങൾ ലെബനാനിൽ നിന്ന് ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിലാണ്. അപ്പോൾ ഗോലാനി ബ്രിഗേഡിയർ എന്ന് പറഞ്ഞാൽ ലെബനാനുമായിട്ടും അതേപോലെ പാലസ്തീനുമായിട്ടും യുദ്ധം ചെയ്യുന്ന ഏറ്റവും തന്ത്രജ്ഞരായിരിക്കുന്ന സൈനികരുടെ മേധാവിത്വമുള്ള പ്രദേശമാണ് ഗോലാൻ കുന്നിന്റെ ഭാഗത്ത് ഇസ്രായേൽ 967 ശേഷം പണി കഴിപ്പിച്ച ഗോലാനി പണി കഴിപ്പിച്ച നഗര പ്രദേശങ്ങളും ബിൽഡിങ്ങുകളും അതോടൊപ്പം തന്നെ അവിടെ വിന്യസിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന സൈനിക ട്രൂപ്പുകളെ നിയമിച്ചുകൊണ്ട് അതിനവർ പേര് നൽകിയതാണ് ഗോലാനി ബ്രിഗേഡിയേഴ്സ് ടീം എന്ന്. അത് 4ഉം 5ഉം വിഭാഗങ്ങളായിട്ട് തന്നെ അവിടെ നിലനിൽക്കുന്നു. ഓരോ വിഭാഗത്തിൻ്റെ അടുത്ത് നൂറുകണക്കിന് സൈനികരുമുണ്ട്. അതിലൊരു കമാൻഡർമാരും അത് കമാൻഡറുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് അവർ രൂപകൽപ്പന ചെയ്തതാണ്. അത് 967 യുദ്ധത്തിൽ, അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ഗോലാൻ പ്രദേശങ്ങൾ, ഗോലാൻ കുന്നുകൾ. ആ കുന്നുകളിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസമുണ്ട്. UN സഭ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ചില പ്രദേശങ്ങൾ അവരുടെ അണ്ടറിൽ, UN സഭയുടെ അണ്ടറിൽ തന്നെ കൈവശം വെച്ചിരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. അതല്ലാതെ ഇസ്രായേൽ പിടിച്ചടക്കിയിട്ട് അവരുടെ ഭാഗമായിട്ട് അവർ കൂട്ടിച്ചേർത്ത പ്രദേശമാണ് ഗോലാൻ കുന്നിൽ തന്ത്രപ്രധാനമായിരിക്കുന്ന പ്രദേശം. ഈ പ്രദേശത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും അക്രമം ഉണ്ടാവാറുണ്ട്.
ഇത് എല്ലാ കാലത്തും സിറിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രശ്നമായിട്ട് അവർ പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷാവസ്ഥ ഇസ്രായേലും സിറിയയുമായിട്ട് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ആ ഭാഗത്തുള്ള മേഖലയെ ലെബനാൻ ആക്രമിച്ചു. ലെബനാനെ സംബന്ധിച്ചിടത്തോളം അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യമായതുകൊണ്ട് അവർക്ക് ആക്രമിക്കാൻ വേണ്ടി എളുപ്പത്തിൽ സാധിക്കും. മാത്രമല്ല, ഗോലാൻ ബ്രിഗേഡിയർക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സുരക്ഷ ഒരുക്കാൻ അവർക്ക് സാധിക്കും. അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളുണ്ട്. 24 മണിക്കൂറും നിരീക്ഷണം നടത്താൻ വേണ്ടിയുള്ള സൈനിക സംവിധാനങ്ങളുണ്ട്, ആയുധ സംവിധാനങ്ങളുണ്ട്. ആകാശത്തും ഭൂമിയിലും അവർ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളാണ് നടത്തുന്നത്. ഈ മേഖല സാധാരണഗതിയിൽ ആക്രമിക്കാറില്ല, ആക്രമിക്കാൻ അവർക്ക് സാധിക്കാറില്ല. അപ്പൊ ഈ മൂന്ന് മേഖലയാണ് ഒരേ സമയത്ത് ലെബനാന്റെ ഭാഗത്തുള്ള അക്രമത്തിന് വിധേയമായത്. ഒന്ന് ഹൈഫയുടെ തുറമുഖ നഗര പ്രദേശങ്ങൾ, രണ്ടാമത്തത് ഗലീലി പട്ടണം, മൂന്നാമത്തത് ഗോലാനി ബ്രിഗേഡിയന്റെ ആസ്ഥാന മന്ദിരം. അപ്പോൾ ഇത്രയും മേഖലകളൊക്കെ ഒരേ സമയത്ത് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും യുദ്ധം ചെയ്യാനുള്ള സൈനികരെക്കുറിച്ചും വലിയ രീതിയിൽ ഇസ്രായേലിന് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കക്ക് പോലും യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിനെ നിയന്ത്രിക്കാനോ അതല്ലെങ്കിൽ ഇസ്രായേലിന്റെ ശത്രുഭാഗത്ത് നിന്ന് യുദ്ധം ചെയ്യുന്നവരെ ഇല്ലാതാക്കാനോ സാധിക്കുന്നില്ല. അവർ തന്നെ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലാണ്. അപ്പൊ ഈ യുദ്ധം ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുന്നില്ല, യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കക്കും സാധിക്കുന്നില്ല. ഈ വിജയമുണ്ട്, ഇത് ലെബനാന്റെ വിഭാഗത്തിനും അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കുന്ന ഫലസ്തീന്റെ വിഭാഗത്തിനൊക്കെ ഒരു വിജയമുണ്ട് എന്ന് പറയാൻ അല്ലെങ്കിൽ സമ്മതിക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ അഭിമാനം സമ്മതിക്കുന്നില്ല. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെയുള്ള പത്തോ ചരിത്രത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന യുദ്ധത്തെ കമ്പയർ ചെയ്യുന്ന സമയത്ത്, താരതമ്യം ചെയ്യുന്ന സമയത്ത് ഫലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധത്തിന് തത്തുല്യമായിരിക്കുന്ന ഒരു യുദ്ധം ലോകത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ 2.5 വർഷത്തോളമായി യുദ്ധം നടക്കുന്ന ഉക്രൈൻ റഷ്യയെ സംബന്ധിച്ചിടത്തോളം രണ്ട് രാജ്യത്തും സൈനികരും സൈനികരും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. അവരുടെ രണ്ട് വിഭാഗത്തിന്റെ കൈവശത്തിലും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും സംവിധാനങ്ങളും യുദ്ധം ചെയ്യാൻ പാകത്തിൽ തന്ത്രജ്ഞരായിരിക്കുന്ന സൈനിക സേനയുമുള്ള വിഭാഗങ്ങളാണ്. പാലസ്തീനിലേക്ക് വരുന്ന സമയത്ത് അത് ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തിലെ വലിയ ശക്തിയുള്ള രാജ്യം യുദ്ധം ചെയ്യുന്നത് ഈ ഗസയിൽ പ്രവർത്തിക്കുന്ന ഒരു സൈനിക ട്രൂപ്പിനോടാണ്. ആ വിഭാഗത്തോട് യുദ്ധം ചെയ്തിട്ട് ഒരു വർഷമായിട്ടും ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കാത്തതിന്റെ നാണക്കേട് മാനക്കേട് അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്, വളരെ കഷ്ടപ്പാടാണ്, വലിയ പ്രയാസമാണ്. ആയുധമുണ്ട് എന്നതിനാൽ തന്നെ അവിടെ പാലസ്തീനികൾ കൊല്ലപ്പെടുന്നു എന്നതൊഴിച്ചാൽ യുദ്ധത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഗവൺമെന്റിൽ അവിടുത്തെ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഭാവിയിൽ ജൂത വിഭാഗങ്ങൾ ആ രാജ്യത്ത് ജീവിക്കേണ്ട അവസ്ഥാ സാഹചര്യങ്ങളെ കാര്യത്തിലൊക്കെ വലിയ രീതിയിൽ ആശങ്കയുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ രാജ്യം വിട്ടു പോകുന്നവരുടെ എണ്ണം നാൾക്ക് നാൾ ഇസ്രായേൽ കൂടി വരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭാവിയിൽ വരാൻ പോകുന്ന ഭയാനകരമായിരിക്കുന്ന ചില സാഹചര്യങ്ങളും അവസ്ഥകളും തങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നു.
35,000-ത്തോളം, ഏകദേശം 32-ന്റെ മേലെ കയറിപ്പോൾ ഗസയിൽ നടന്നിരിക്കുന്ന പാലസ്തീനുകളുടെ മരണം അത് 35-നോട് അടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്രയും ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ ജീവിച്ചിരിക്കുന്ന ഗസ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്ന കുടുംബങ്ങളിൽ ഒരാളെങ്കിലും മരണപ്പെടാത്തവരായിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയമാണ്. ഒന്നുകിൽ മരണപ്പെട്ടവരോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിച്ചവരോ അല്ലെങ്കിൽ മാരകമായിരിക്കുന്ന മുറിവേറ്റവരോ അല്ലെങ്കിൽ വീട് തകർന്നവരോ സാമ്പത്തികമില്ലാത്തവരോ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ഗസ മാറിയിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുനരുദ്ധാരണം ഉണ്ടാവുകയാണെങ്കിൽ പോലും ഇസ്രായേൽ പാലസ്തീനുകളോട് അല്ലെങ്കിൽ ഗസക്കാരോട് ചെയ്തിരിക്കുന്ന ആ ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ആ തലമുറ മറന്നു പോവുകയില്ല. അതിനർത്ഥം ഇസ്രായേലിൽ വരാൻ പോകുന്ന കാലത്ത് അവിടെ ജീവിത നിലവാരങ്ങളും അവസ്ഥകളും ഭയാശങ്കയും ഭയപ്പാടും ഉണ്ടാക്കുന്നതാണ്. എങ്ങനെയാണോ ഇവിടെ ഈ ഗസയുടെ ഭാഗത്ത് നിന്ന് ഹമാസിന്റെ ആക്രമണം ഉണ്ടായത്, തത്തുല്യമായിരിക്കുന്ന ഒരു ആക്രമണം ഉണ്ടാവുകയില്ല എന്ന് ഒരിക്കലും ഇസ്രായേൽ വിശ്വസിക്കുന്നില്ല. അതില്ലാതാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ അത് ഫലവത്താക്കുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് ആദ്യമുള്ള ഭയപ്പാടുള്ള ജനങ്ങൾ മുഴുവനും എന്ത് ചെയ്യുന്നുണ്ട്? രാജ്യം വിട്ടു പോകാനുള്ള വലിയ ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കാനഡയിലേക്കും അമേരിക്കയിലേക്കും ബ്രിട്ടനിലേക്കും ന്യൂസിലാൻഡിലേക്കും ഒക്കെ ആളുകളുടെ കുത്തൊഴുക്ക് ബെൻഗൂരിയൻ എയർപോർട്ടിൽ നിത്യേന കാണാൻ സാധിക്കും എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഈ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ കാണാത്തതിനേക്കാൾ കൂടുതൽ ചില തിരക്കുകളൊക്കെ യുദ്ധമുണ്ടായിട്ട് പോലും യഥാർത്ഥത്തിൽ ഇവിടെ വെച്ച് ഈ ബെൻഗൂരിയൻ എയർപോർട്ടിന്റെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം. വളരെ ദയനീയമാണ് ഇസ്രായേലിന്റെ അവസ്ഥ, വളരെ സങ്കടകരമാണ് ഇസ്രായേലിന്റെ അവസ്ഥ. അവർക്ക് അതിജീവിക്കുക എന്നുള്ളതും വിജയിക്കുക എന്നുള്ളതും അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ആ ഒരു പ്രതിസന്ധി, ഇപ്പോഴത്തെ നിലവിലുള്ള പ്രതിസന്ധി അതിജീവിക്കാൻ ഇസ്രായേൽ ജനങ്ങൾക്കോ ഗവൺമെന്റിനോ സാധിക്കുകയില്ല എന്ന് ലോകം വിലയിരുത്തുകയും ചെയ്ത യുദ്ധത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.